അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഖാരിയയിൽ ആറാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഐശത്തിൻ റാദിയ. ഖിയാമത്ത് നാളിൽ ആരുടെ തുലാസിൽ കനം തൂങ്ങിയോ അവന് സംതൃപ്തിയുള്ള ജീവിതമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ തുലാസിൽ കനം തൂങ്ങുന്ന കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലലാണ്. രണ്ടാമത്തേത് അൽഹംദുലില്ലാ എന്ന് ചൊല്ലലാണ്. മൂന്നാമത്തേത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന് ചൊല്ലലാണ്. നാലാമത്തേത് തജ്ഹീസുൽ മയ്യിത്ത്, അതായത് മയ്യിത്തിനെ പരിപാലിക്കലാണ്. അഞ്ചാമത്തേത് ഹുസ്നുൽ ഖുൽഖ്, അതായത് സൽസ്വഭാവമാണ്. ഈ കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് തുലാസിൽ ഏറ്റവും കനം തൂങ്ങുന്ന കാര്യമായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.